നമുക്കിന്നൊരു ബീഫ് സൂപ്പ് ആയാലോ? Hi hello, Anvi the dream വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആവശ്യമായിട്ടുള്ളത് നല്ല വലിയ കഷ്ണമായിട്ട് അരിഞ്ഞു കിട്ടിയ ബീഫാണ്. അന്നേരം നമുക്ക് അതിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ചധികം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നമ്മളത് വറ്റിച്ചെടുക്കുന്നുണ്ട്. ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പില്ലാന്നുണ്ടെങ്കിൽ പൊടിയുപ്പ് ചേർത്ത് കൊടുത്താലും മതി. അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇന്ന് നമുക്ക് ഒരു നാടൻ സ്റ്റൈലിലാണ് വെക്കുന്നത്, അതുകൊണ്ട് ഞാൻ അടുപ്പിലാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് സ്പൈസസ് കുരുമുളക്, കൊച്ചുള്ളി, വെളുത്തുള്ളി, അതേപോലെ തന്നെ ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട, അതേപോലെ തന്നെ പെരിഞ്ജീരകം, ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അന്നേരം ഞാൻ എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം നമ്മുടെ സൂപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. അന്നേരം നമ്മുടെ അടുപ്പിൽ വെച്ച് സൂപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതൊന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച കുരുമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഗ്രാമ്പു, പട്ട, അതേപോലെ തന്നെ പെരിഞ്ജീരകം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. അന്നേരം ഒരുപാട് തീയൊന്നും വേണ്ട, കുറഞ്ഞ തീയിൽ തന്നെ ഇരുന്ന് വെന്തോളും. കുറച്ചധികം സമയം എടുക്കും നമ്മുടെ സൂപ്പ് വേവാനായിട്ട്. അടുപ്പിൽ വെക്കുമ്പോഴത്തേന് കുറച്ച് എളുപ്പത്തിൽ തയ്യാറാക്കണമെങ്കിൽ നമുക്ക് കുക്കർ ഉപയോഗിക്കാം കേട്ടോ. Mutton soup, beef soup, chicken soup, vegetable soup, അന്നേരം ഇതൊക്കെ ഇഷ്ടമുള്ളവരും താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് പേഴ്സണലി ഇഷ്ടം ബീഫ് സൂപ്പാണ്. മട്ടൺ സൂപ്പ് ഞാൻ കഴിച്ചിട്ടില്ല. അന്നേരം നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ അസ്ഥികളുടെയും ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പ്രോട്ടീനാണ് കൊളാജൻ. നമ്മുടെ സൂപ്പ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുക കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ചൂടാറി കഴിയുമ്പോഴത്തേന് നെയ്യൊക്കെ തെളിഞ്ഞ് വരും. നമ്മളെപ്പോഴും കഴിക്കുമ്പോൾ ഒരു ചെറു ചൂടോടുകൂടി കഴിക്കുന്നതാണ് നല്ലത്. അന്നേരം ബീഫ് സൂപ്പ് കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചൂടാറിയതിന് ശേഷം നെയ്യൊക്കെ ദാ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണവും വരുന്നുണ്ട് നമ്മുടെ മസാലയൊക്കെ ചേർത്ത്. അങ്ങനെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ bye. Thank you for watching Anvi the Dream World.